ആ മനുഷ്യനാണ് എന്നെ ചിരിപ്പിച്ചത്. ആ ചിരി ഒരു ചിന്തയ്ക്ക് തീ കൊളുത്തി. കത്തിയാളുന്ന ചിന്തയുടെ പ്രകാശത്തിൽ എൻ്റെ മനസ്സിലൊരു തീരുമാനം അങ്ങോട്ട് തെളിഞ്ഞു വന്നു. ആ തീരുമാനമാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കിടുന്നത്. അതായത് പൊതുസമൂഹത്തോട് അല്ലെങ്കിൽ എൻ്റെ സഹജീവികളോട് ഇനിമേൽ ഒന്നും തന്നെ പറയേണ്ട കാര്യമേ ഇല്ല. ഇന്ന് 2025 സെപ്റ്റംബർ 30. ഈ സംസാരമാണ് pongan പൊതുസമൂഹത്തെ ഉന്നമിട്ട് അല്ലെങ്കിൽ എൻ്റെ സഹജീവികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തൊടുക്കുന്ന ഒടുക്കത്തെ വർത്തമാനം, pongan തൊടുക്കുന്ന ഒടുക്കത്തെ വർത്തമാനം. നാളെ മുതൽ സഹപോങ്ങന്മാരോട് മാത്രമേ ഈ pongan സ്വന്തം ചിന്തകളും ആലോചനകളും അഭിപ്രായങ്ങളും നേരം പോക്കുകളും ഒക്കെ പങ്കിടുകയുള്ളൂ. സഹജീവികളെ ഞാൻ വെറുതെ വിടുന്നു, എൻ്റെ സഹജീവികളെ ഞാൻ വെറുതെ വിടുന്നു. ഈ തീരുമാനത്തിലേക്ക് എന്നെ എത്തിച്ചത് ഒരു ചിന്തയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ? ആ ചിന്തയ്ക്ക് തീ കൊളുത്തിയത് ഒരു ചിരിയാണെന്നും ഞാൻ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ പോങ്ങനെ ചിരിപ്പെടുത്തിയ ആ വ്യക്തിയാണ് പോങ്ങന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ശക്തി എന്ന് വേണമെങ്കിൽ ഗണിക്കാം. വേണമെങ്കിൽ എന്നല്ല, അങ്ങനെ ഗണിക്കാൻ പാടുള്ളൂ. പോങ്ങനെ ചിരിപ്പെടുത്തി പൊതുസമൂഹത്തെ രക്ഷിച്ചത് ആരാണ് എന്ന് പറയുന്ന ചോദ്യത്തിന് ഇനി ഒട്ടും തന്നെ പ്രസക്തിയില്ല. കാരണം ആ മനുഷ്യൻ ആരാണ് എന്ന് pongan ഇപ്പോൾ തന്നെ വെളിപ്പെടുത്താൻ പോവുകയാണ്, ചോദിക്കാതെ തന്നെ. അതായത് കണ്ടമാനം സാക്ഷാലും കൂടിയായിട്ടുള്ള ശ്രീമാൻ tgmohandas സാറാണ് പോങ്ങനെ ചിരിപ്പെടുത്തിയ ആ മനുഷ്യൻ. pathrika എന്ന് പറയുന്ന ചാനലിൽ TG sir അവതരിപ്പിച്ച I love Muhammad എന്ന തലക്കെട്ടോട് കൂടിയിട്ടുള്ള വീഡിയോ pongan ഇപ്പോൾ നല്ലോണം കണ്ടു. അതിവൈകാരികമായി മാത്രം pongan അവതരിപ്പിക്കുമായിരുന്ന ഒരു വിഷയം എത്ര സരസമായിട്ടാണ് TG sir കൈകാര്യം ചെയ്തത്. എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിപ്പിച്ചു, അത്ഭുതപ്പെടുത്തി. ഏതാണ്ട് അരമണിക്കൂറോളം ദൈർഘ്യമുള്ള ആ വീഡിയോ അല്പം പോലും എന്നെ മുഷിപ്പിച്ചില്ല കേട്ടോ, ഒട്ടും തന്നെ മുഷിപ്പിച്ചില്ല. ഉള്ളത് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സംസാരം അത് അസഹനീയവും അരോചകവുമായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. വെറുതെ പറയല്ല, സത്യമാണ്. സംസാരം കഴിഞ്ഞ് എഡിറ്റിലേക്കിരിക്കുമ്പോഴൊക്കെ എനിക്ക് എന്നെ എടുത്ത് കിണറ്റിലെറിയാൻ തോന്നാറുണ്ട് എന്ന് പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല, അതും യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഈ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൊക്കെ വന്നിരുന്ന ലേഖനങ്ങളുടെ സംസാര രൂപമാണ് പലപ്പോഴും എൻ്റെ വർത്തമാനമെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുമുണ്ട്. ഞാൻ അടുത്ത ചില സുഹൃത്തുക്കളോടത് പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. എന്നെ കേൾക്കുന്നവരുടെ സഹനശേഷിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനായി എഡിറ്റിംഗ് കഴിഞ്ഞ് അല്പസമയം എഴുന്നേറ്റ് നിന്ന് മൗനപ്രാർത്ഥന നടത്തിയിട്ട് മാത്രമേ ഞാൻ എൻ്റെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറ് പോലുമുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാവുമോ? പലരും വിശ്വസിച്ചേക്കില്ല, പക്ഷെ സത്യം അതാണ്. എഴുന്നേറ്റ് അറ്റൻഷനായി നിന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹനശേഷിയെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിന് കൂടുതൽ കൂടുതൽ കരുത്ത് ലഭിക്കണമേ, കരുത്ത് കിട്ടട്ടെ എന്ന് പറയുന്ന ഒരു ആഗ്രഹത്തോടു കൂടി ആ ആഗ്രഹം ഒരു പ്രാർത്ഥനയായി പങ്കിട്ടുകൊണ്ടാണ് ഞാൻ ഏതാണ്ട് ഒരു മിനിറ്റോളം ദൈർഘ്യം ഞാൻ അങ്ങനെ അങ്ങോട്ട് നിലകൊള്ളും, എന്നിട്ടേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് തൻ്റെ ഉള്ളിലിരിപ്പ് വളരെ രസകരവും തീർത്തും നിഷ്കളങ്കവുമായിട്ടുള്ള ഭാഷയിൽ നമ്മുടെ TG sir അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അയത്ന ലളിതമായി. അപാരമായിട്ടുള്ള അറിവും ഓർമ്മയും ജീവിതാനുഭവങ്ങളും സാരസ്യവും ഒക്കെ തികഞ്ഞ ഒരു രസ്യൻ മനുഷ്യനാണ് നമ്മുടെ TG sir. നർമ്മത്തിൻ്റെ മർമ്മമറിയാവുന്നവൻ എന്ന് ഞാൻ അങ്ങോട്ടേക്ക് പറയും. നർമ്മത്തിൻ്റെ മർമ്മമറിയാവുന്നവൻ. അല്ലെങ്കിൽ ഇത്രത്തോളം ഭയബുദ്ധിയോടുകൂടി അദ്ദേഹത്തിന് നർമ്മം അങ്ങനെ അങ്ങോട്ട് വഴങ്ങിക്കൊടുക്കില്ല. നർമ്മം അത്ര എളുപ്പത്തിൽ ആർക്കും അങ്ങനെ വഴങ്ങിക്കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരിയല്ല. അപ്പോൾ ആ നർമ്മത്തിൻ്റെ മർമ്മം നോക്കി എന്തോ ഒന്ന് TG sir ചെയ്തിട്ടുണ്ട്. മർമ്മമറിയാവുന്നവനാണിവനെന്ന് നർമ്മത്തിന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നർമ്മം ഇത്രത്തോളം വിധേയത്വ ബുദ്ധിയോടുകൂടി TG സാറിന് വഴങ്ങിക്കൊടുക്കുന്നത്. എനിക്ക് തോന്നാറുണ്ട്, എങ്ങനെയാണ് ആ ക്യാമറ, TG സാറിനെ പകർത്തുന്ന ക്യാമറ ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് എങ്ങനെ ചിരിക്കാതെ ഇതൊക്കെ പകർത്തിയെടുക്കുന്നു എന്ന് പോലും. അത്ര ഗംഭീരമായിട്ടുള്ള പ്രകടനമല്ലേ TG sir നടത്തുന്നത്. ആ നർമ്മം കൊണ്ട്, TG സാറിൻ്റെ കൈവശമുള്ള ആ നർമ്മം കൊണ്ട് സുഡോദരങ്ങളുടെ വ്യാജ മതേതര ബുദ്ധിയുടെ മർമ്മത്തിൽ TG sir പിടിച്ചിട്ടുള്ള ആ പിടിയുടെ പ്രഹരശേഷി ഒട്ടും തന്നെ ചില്ലറയല്ല കേട്ടോ. അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല, ആ ചില്ലറയല്ല ആ പിടി. സത്യത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നേക്കാൾ വളരെ നന്നായി പൊതുസമൂഹത്തോട് നമ്മുടെ TG sir പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ വിരസത വിളമ്പി വെറുതെ ഞാൻ എന്തിന് സാമൂഹ്യ വിരുദ്ധനാവണം? എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി. അത് ആത്മവിശ്വാസം തകർന്ന തോന്നലല്ല, അപാരമായിട്ടുള്ള സഹജീവി സ്നേഹത്തിൽ നിന്നും സാമൂഹ്യ ബുദ്ധിയിൽ നിന്നും ഉണ്ടാവുന്നതാണ് ആ തോന്നൽ. ഈ ഇടത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും മുഴുവൻ സമയ തൊഴിൽ രഹിതൻ എന്ന നിലയിൽ അത്രത്തോളം നന്മ പ്രകടിപ്പിക്കാൻ നിലവിൽ എനിക്ക് കഴിയില്ല. ലോട്ടറി അടിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ പരിപാടി നിർത്തും സത്യമായിട്ടും. അതുകൊണ്ട് എൻ്റെ സഹപോങ്ങന്മാർക്ക് മുന്നിൽ എന്തെങ്കിലുമൊക്കെ പങ്കിട്ടുകൊണ്ട് ചുമ്മാ ഞാനിവിടെ അങ്ങ് കൂടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള കാലം എന്തെങ്കിലും ഗുണം ഈ ചാനൽ കൊണ്ട് എൻ്റെ സഹപോങ്ങന്മാർക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ pongan ഒന്നേ പറയാനുള്ളൂ, ഒരൊറ്റ കാര്യം മാത്രം. എന്നെ കാണുന്ന അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന എൻ്റെ സഹപോങ്ങന്മാർക്ക് നല്ല ഒന്നാം തരം പുണ്യം ലഭിക്കും, നല്ല ഒന്നാം തരം പുണ്യം. കാരണം നിങ്ങൾ നൽകുന്ന കാഴ്ചകൾക്ക് പരോപകാരത്തിൻ്റെ വിലയാണുള്ളത്. ഇവിടെ നൽകുന്ന pongan നൽകുന്ന കാഴ്ചകൾക്ക് പരോപകാരത്തിൻ്റെ വിലയാണുള്ളത്. pongan അതിജീവനം നൽകാൻ നിങ്ങളുടെ കണ്ണുകൾ നൽകുന്ന ഭിക്ഷയാണ് പോങ്ങ വീഡിയോകളുടെ ഈ ദർശനം. ഏത് സത്യം. കഴിഞ്ഞ TG Mohandas സാറിൻ്റെ ആ വീഡിയോയിൽ ഒരൊറ്റ പിശക് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ കേട്ടോ. മുഴുവനായിട്ട് കേട്ടപ്പോൾ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഒരു ചെറിയ പിശക്, തെറ്റെന്നല്ല, കുറ്റമൊന്നും ഒന്നുമല്ല പറയേണ്ടത്, ഒരു പിശക് സംഭവിച്ചിട്ടുണ്ട്.
വെറും ഭരണഘടന മേടിച്ചാൽ ഫോഴ്സ് പോരാതെ വരും. MV പൈലിയുടെ വ്യാഖ്യാനത്തോടു കൂടിയ ഭരണഘടനയുണ്ട്. നല്ലൊരു 2-2.5 കിലോ വെയിറ്റ് വരും. എൻ്റെ ഇരിപ്പുണ്ട് ഒരെണ്ണം. ഇടയ്ക്കിടയ്ക്ക് ഭരണഘടന ഉയർത്തിപ്പിടിക്കണം, അല്ലെങ്കിൽ എനിക്ക് തോളൊക്കെ വേദനിക്കും.
ചുമൽവേദന പരിഹരിക്കുക എന്ന് പറയുന്ന ഉന്നത്തോടുകൂടി വ്യായാമത്തിൽ വക കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ ശ്രീമാൻ TG sir ഉയർത്തുന്ന ഡോക്ടർ MV പൈലിയുടെ ആ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാരം ഏതാണ്ട് ഒരു 2.5 കിലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തെറ്റാണ്.
അര കിലോയ്ക്ക് മുകളിൽ മാത്രമാണ്, കൃത്യമായി പറഞ്ഞാൽ 663 ഗ്രാം ഭാരമാണ് ആ ബുക്കിനുള്ളത്, അല്ലെങ്കിൽ ഈ ബുക്കിനുള്ളത്. സാറിൻ്റെ കൈവശം ഇരിക്കുന്ന അതേ ബുക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 663 ഗ്രാമാണ്. ഞാനും ഇടയ്ക്ക് ഒരു നോവൽ പോലെ ഇങ്ങനെ ഓരോ അധ്യായമായി വായിച്ച് നോക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതിൻ്റെ ഭാരം സാറ് പറഞ്ഞു നോക്കിയപ്പോൾ അല്ല പറഞ്ഞ് 2.5 കിലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓടിപ്പോയി നോക്കി. 663 ഗ്രാമാണ് ഇതിനുള്ളത്. അതായത് ഇന്ത്യൻ ഭരണഘടനയിൽ TG sir സൂക്ഷം 1837 ഗ്രാം അതിശയോക്തി കലർത്തിയിട്ടുണ്ട് എന്ന് സാരം. അത് സാരമില്ല, പറഞ്ഞു എന്ന് മാത്രം. അത്രയൊക്കെ നമ്മുടെ ഭരണഘടനയിൽ ഒരു 1837 ഗ്രാം അതിശയോക്തി കലർത്താനുള്ള എല്ലാ അവകാശങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ TG സാറിനുണ്ട്, അർഹതയുണ്ട്. പത്രികയുടെ സബ്സ്ക്രിപ്ഷനും TG സാറിൻ്റെ കാഴ്ചകളുമൊക്കെ ഇനിയും കൂടുതൽ കൂടുതൽ പെരുകട്ടെ. നന്മകൾ, സ്നേഹം. സാറിൻ്റെ കാഴ്ചകൾ കൂടി വരുന്നത് കാണുമ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും ആശ്വാസവും സന്തോഷവും അനുഭവിക്കുന്നുണ്ട്. സാറിൻ്റെ കാഴ്ചകൾ കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു നല്ല ലക്ഷണമാണ്, വളരെ നല്ല ലക്ഷണമാണ്. എൻ്റെ കാഴ്ചകൾ കൂടുന്നത് പോലെ ഞാൻ ആ ഒരു മാറ്റത്തെ, ആ കാഴ്ച വർധനവിനെ ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും അതിശക്തമായ നിലയിൽ pathrika എന്ന് പറയുന്ന ആ ഒരു ചാനലും അതുപോലെ തന്നെ ശ്രീ TG Mohandas സാറിൻ്റെ ആ ഒരു സംസാരവും മാറിപ്പോട്ടെ. അത് നമ്മുടെ നാടിന് നല്ലതേ ചെയ്യൂ. തീർച്ചയായിട്ടും വളരെ സ്നേഹം. നമ്മുടെ TG സാറിന് ആയുരാരോഗ്യ സൗഖ്യങ്ങളോടുകൂടി ഒരുപാട് കാലം ഈ സമൂഹത്തിന് വേണ്ടി സംസാരിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുന്ന പ്രാർത്ഥന പ്രകൃതിക്ക് മുന്നിൽ പങ്കുവെച്ചുകൊണ്ട് ഈ pongan ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മുതൽ pongan സഹപോങ്ങന്മാരോട് മാത്രമായിട്ടാണ് സംസാരിക്കുക.